ഫ്രണ്ട്സ്, ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്, ലേസ് ആണ്. ഇതിന്റെ ചിത്രമാണ് അവർ വരയ്ക്കേണ്ടത്.
ആ നിയമോള് കഴിഞ്ഞു, നിയമോള് കഴിഞ്ഞു, നിയമോള് കഴിഞ്ഞു, കഴിഞ്ഞു, ടൈം കഴിഞ്ഞിരിക്കുന്നു.
ടൈം കഴിഞ്ഞിരിക്കുന്നു.
കളർ ഇതാണ് മാച്ച്.
Kinder Joy.
Kinder Joy.
Kinder Joy.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
Stop stop stop.
അയ്യോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വീണ്ടും ഒരു ചലഞ്ച് വീഡിയോ ആയിട്ടാണ്. എന്താ ചലഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ draw and eat challenge. അപ്പം DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ചലഞ്ച് എന്താന്ന് വെച്ചാല് നമുക്ക് ഒരു ഫുഡ് പ്രൊഡക്റ്റ് തരും. അത് ഞാനും ദിയാമോളുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പം ആ ഒരു ഫുഡ് പ്രൊഡക്റ്റ് ഞങ്ങളെ കൺമുന്നിൽ വെച്ചിട്ടുണ്ടാവും. അപ്പം അത് ഞങ്ങള് ആ ഫുഡ് നമ്മളൊരു പേപ്പറിൽ വരയ്ക്കണം. അതേപോലെ തന്നെ ആരാണോ ഫസ്റ്റ് വരച്ച് നന്നായിട്ട് വരച്ച് തീരണത് അവർക്ക് ആ ഫുഡ് കഴിക്കാൻ തരും.
അവർക്ക് അത് തിന്നാൻ തരും.
അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. അപ്പൊ ഇവിടെ ടേബിളില് കളറും പെൻസിലും A4 ഷീറ്റൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചലഞ്ചിലോട്ട് പോവാം. അപ്പൊ നമ്മുടെ പേപ്പറും പെൻസിൽ റബ്ബർ അങ്ങനെ കളറൊക്കെ ഇവിടെ സെറ്റാണ്. ഇനി ഫസ്റ്റത്തെ പ്രൊഡക്റ്റുമായിട്ട് അമ്മ വരുന്നതാണ് വീഡിയോയിലേക്ക്.
ഫ്രണ്ട്സ്, ഫസ്റ്റ് പ്രൊഡക്റ്റ് ഇതാണ്, ലേസ് ആണ്. ഇതിന്റെ ചിത്രമാണ് അവർ വരയ്ക്കേണ്ടത്. തുടങ്ങല്ലേ? 5 മിനിറ്റേ സമയമുള്ളൂ. അപ്പൊ നമുക്ക് ഇത് വരയ്ക്കാൻ തുടങ്ങല്ലേ?
ഓക്കെ, തുടങ്ങല്ലേ?
Ready ready.
5 minute ഉള്ളായി പോയി.
അടുത്ത ആള് വരയ്ക്കുന്നത് നോക്കരുത്.
അയ്യോ,
ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്, അടുത്തുള്ള ആളെ നോക്കരുത്, അടുത്തുള്ള ആളെ നോക്കുകയും ചെയ്യരുത്. അത് പറ്റില്ല.
ഇത് കഴിഞ്ഞു.
കഴിഞ്ഞോ? അപ്പൊ ഫ്രണ്ട്സ് കഴിഞ്ഞിരിക്കുന്നു, ടൈം കഴിഞ്ഞിരിക്കുന്നു. ടൈം കഴിഞ്ഞപ്പോൾ ഏകദേശം ഒക്കെ കാണിച്ച് ദിയമോള്.
രണ്ടുപേർക്കും ആക്കാൻ പറ്റില്ല, ഒരാളത് കേട്ടോ.
അപ്പൊ ഇതാണ് കാണുന്നത്.
നമുക്ക് എഴുതായിരുന്നു.
സൈഡിൽ മാത്രം കളർ ചെയ്താൽ മതി.
അപ്പൊ ജഡ്ജിനെ വിളിക്കുകയാണ്. ജഡ്ജ് വരുമോ? ആ, ജഡ്ജ് ചെയ്തോളൂ. അപ്പം
ആ, അതിൽ കുഴപ്പമില്ല. ആർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാന്നുള്ളത് പറഞ്ഞിട്ട്
ഇത് രണ്ടിലുള്ള വ്യത്യാസം ഈ പറഞ്ഞതുപോലെ ലൈസ് എഴുതിയേക്കുന്നത് ബ്ലാക്ക് ആണ്. പിന്നെ ചില്ലി ഉണ്ട്, ഗാർലിക്സ് ഉണ്ട്.
ഞാൻ ചില്ലി ഫ്ലേക്സ് ഒക്കെ വരച്ചു.
ഇതില് ഇല്ല, ചില്ലി ഇല്ല, ഗാർലിക് ഇല്ല.
എന്താ ഇത്? ഇത് ഗാർലിക്കാണ്.
ഗാർലിക് ആണോ?
ആ, ഗാർലിക്
ചില്ലി ഇല്ല, ചില്ലി ഫ്ലേക്സ് ഇല്ല, ഇതില്ല, സാൾട്ട് ഇല്ല.
ഗാർലിക്കിന് യെല്ലോയാണ്, പക്ഷെ നമ്മൾക്ക് ഗാർലിക് വൈറ്റ് ആണ്.
ഏകദേശം തോന്നുന്നത് ഏതാ?
ഒന്നും തോന്നരുത്. ഇതിനാണ് വിജയിയാവാനുള്ള ചാൻസ് കുറച്ച് കൂടുതൽ.
പക്ഷെ എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്. എനിക്ക് ദിയമോള് വരച്ചതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന devu ഇതാണ് വരച്ചിരിക്കുന്നത്. നമ്മള് പ്രായം കൊണ്ട് നോക്കുകയാണെങ്കിൽ 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന ദിയമോൾ ഇങ്ങനെ വരച്ചിട്ടുണ്ട്.
പക്ഷേ
ഓക്കെ,
ഫ്രണ്ട്സ്, അപ്പം അടുത്ത ഐറ്റം അമ്മ കൊണ്ടുവരും.
ഇതാണ് വാട്ടർ മെലൻ. അപ്പം ഇത് ഞാനൊരു പീസാക്കിയതാണ്.
ആയോ?
ദിയമോള് കഴിഞ്ഞു, ദിയമോള് കഴിഞ്ഞു, ദിയമോള് കഴിഞ്ഞു, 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 കഴിഞ്ഞു.
ടൈം കഴിഞ്ഞിരിക്കുന്നു.
ടൈം കഴിഞ്ഞിരിക്കുന്നു. ആ, ദിയമോളാണ് ടൈമിന് ദിയമോളാണ്
അപ്പൊ ആ
അയ്യോ,
നോക്കിയങ്ങനെ.
വരച്ചിരിക്കുന്നത്.
ഞാനെന്ത് ഡാർക്ക് കളർ കൊടുത്ത് വെച്ചേക്കണേ.
ഏത്?
ഇതെന്ത് ഡാർക്ക്?
ഇതാണ് ഈ കളറാണ്.
ആ അതെ, ഇതില്
devu devu ഡാർക്ക്.
പക്ഷേ അത് കള്ളക്കളിയാണ്.
എന്ത്?
രണ്ടും നമുക്കിങ്ങനെ കാണിക്കാം.
അപ്പം കളർ ഇതാണ് മാച്ച്.
അതെ,
അപ്പം ദിയാണ് ഇത് വിൻ ചെയ്തിരിക്കുന്നത്.
പക്ഷെ ഇത് കറുപ്പല്ല, ബ്രൗൺ ആണ്.
ഏത്?
ഇതില് വിൻ ചെയ്തിരിക്കുന്നത് അല്ലല്ല, ബ്ലാക്ക് തന്നെയാണ്.
ബ്ലാക്ക് ആണ്.
അല്ല, നോക്ക്, ഇത് ബ്രൗൺ ആണിത്.
അല്ല, എന്നിട്ട് എന്താ ബ്ലാക്ക് അടിച്ചു വെച്ചേക്കണത്?
ഓക്കെ, ജഡ്ജ് വന്നതേ ഉള്ളൂ, ജഡ്ജ് വന്നതേ ഉള്ളൂ.
കുട്ടിയാണ്.
ദിയമോൾ വിജയിച്ചിരിക്കുന്നു.
പിന്നെ പാവല്ലേ devu ഇവിടെയൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട് വാട്ടർമാൻ എന്നൊക്കെ.
അതെ,
ഒരു കഷ്ണം ദേവ്
അതൊരു
പക്ഷെ വാട്ടർമെലൻ എഴുതിയാലും ഇതിൽ എഴുതിയിട്ടില്ല.
കൊടുത്തോ.
ഇതിൽ വാട്ടർമെലൻ എഴുതിയിട്ടില്ല. മറ്റേ ലൈസിൽ
എന്നാലും മനസ്സിലാവാൻ വേണ്ടി ഇങ്ങനെയൊക്കെ.
എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ലൈസ് എടുക്കൂ, ലൈസ് എടുക്കൂ.
ആ പേപ്പർ തിരിച്ചു വെക്ക്.
ഇതാ ലൈസിന്റെ വിന്നറ് ഇതാ കൊടുക്ക്.
എനിക്ക് പക്ഷെ വലിയ സംഭവം കിട്ടി, വലിയ.
ഫുള്ള് കാറ്റല്ലേ അതിൻ്റെ ഉള്ളില്.
ഇല്ല, ഇനി അടുത്ത് ആ അതിൻ്റെ ഉള്ളിൽ കാറ്റല്ലേ ഉള്ളൂ. ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ട്.
ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പൊ നമുക്കിനി അടുത്തത് ഞാൻ കൊണ്ടുവരാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്ത ഐറ്റം വരുന്നുണ്ട്.
അപ്പം ടൈം സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട്. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
Stop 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 stop
judge സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
ആ ഓക്കെ,
stop.
Stop. ഇത് ദേവുന്റെ, ഇത് ദിയയുടെ.
പിടിച്ചോ നോക്കിയതോ.
ആ അയ്യോ ദേവോ,
അയ്യോ,
ഇത് കണ്ടാ തന്നെ അറിയാം ഏതൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്നില്ലേ.
അപ്പൊ ചെറുതായിട്ടൊരു വിലയിരുത്തൽ നടത്താൻ എന്തായാലും.
അല്ല, എനിക്ക് അതല്ല ചോദിക്കാനുള്ളത്. ഇത്ര വലിപ്പമുണ്ടല്ലോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇത്ര വലിപ്പമുണ്ടല്ലോ.
ഇല്ല ഇല്ല അല്ല, ദേവുവിനോടൊരു ക്വസ്റ്റ്യൻ.
അല്ല, അത് സംഭവം എന്താ അറിയോ ഫ്രണ്ട്സ്, ദേവന് ചെങ്കണ്ണാണ്.
അല്ല
അതുകൊണ്ട് ചുമന്ന് പോയി.
അല്ല, ഇനി ഒരു ക്വസ്റ്റ്യൻ devu കിട്ടാൻ
ചെങ്കണ്ണെന്ന് പറയും.
നിന്റെ അത്
ആദ്യത്തേലൊക്കെ എനിക്ക് സംശയം.
അർഹതയുള്ള ഒരേ ഒരാൾ.
കളർ ഒത്തു നോക്കണം.
ഇതാണ് നല്ല കളർ.
അല്ല, ഇതിൽ എടുത്തു പറയേണ്ടുള്ള, ഇനി ഫസ്റ്റ് വാങ്ങിച്ച ആളിനെ എടുത്തു പറയേണ്ടുള്ള കാര്യങ്ങൾ കിൻഡർ ജോയ് വളരെ വ്യക്തമായി കാണാം.
അതാണ് അത്. അതെ,
ഇതൊരു കിൻഡർ.
ഇതിലാണെങ്കിൽ കിൻഡർ ജോയ് എവിടെയെന്ന് കാണാൻ പറ്റുന്നില്ല.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ദേവുവിന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ദിയമോളെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇവിടെ ഒരു എന്താ പറയുക നാടകീയമാണോ എന്ന് ചിലർ സംശയിക്കും. പക്ഷെ അല്ല, യഥാർത്ഥത്തിലല്ല. അങ്ങോട്ട് നോക്കുക, അവൾക്ക് അറിയില്ല വരയ്ക്കാന്.
അപ്പൊ ഞങ്ങൾ കിൻഡർ ജോയ് കൊടുക്കുവാണ്.
വരയ്ക്കാനറിയാം, പക്ഷെ കളറൊക്കെ മാറിപ്പോയി.
ഇത് എടുത്തോ എടുത്തോ എടുത്തോ, കിൻഡർ ജോയ് കൊടുക്കുവാണ്. സമ്മാനം രണ്ട് കൈ മേടിച്ചു, രണ്ട് കൈ കൊണ്ട് മേടിച്ചു.
ആയ്
എന്നാലും എനിക്ക് വലിയ ലേസ് ഉണ്ട്.
ഇവിടെ ഒരു കയ്യടി ശബ്ദവും കുറച്ച് പൊട്ടിച്ചതർന്ന സാധനവും അർജു കൊടുക്കുന്നതാണ്.
അതെ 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 അതെ. അതാ ഇക്ക് ഓടി വന്നിരിക്കുന്നു.
എനിക്കെന്തോ പ്രശ്നമെന്ന് വിചാരിച്ചു.
അപ്പൊ
Friends, next item.
Time കഴിഞ്ഞിരിക്കുന്നു.
ഇത് നമുക്ക് സംശയമൊന്നുമില്ല.
ഇത് diya, ഇത് devu.
അതെ, നേരത്തെ പച്ച ചുമപ്പ് ഓറഞ്ചും ദിയക്ക് ദേവിന് മാറിപ്പോയ മാതിരി ഇതിൽ ദിയമോക്ക് മാറി പച്ച എന്ന് വിചാരിച്ചപ്പോൾ
ദിയമോക്കെ ഇത് ഏതാ?
ഇതില് നോ ഡൗട്ട്,
നീലയാണ് വരച്ച് വെച്ചിരുന്നത്.
അതായി പച്ച.
അതെ അതെ.
അത് ദേവുവാണ്.
ഇതില് നോ ഡൗട്ട് വിജയ്.
ദേവുവാണ്.
ബട്ട് ഇതിലൊരു കോമഡി ഉണ്ട്.
എന്നാ സമ്മാനം.
എനിക്ക് സ്ട്രോബെറി ഐസ്ക്രീം ഇഷ്ടമല്ല, ഞാൻ ജയിക്കാൻ വേണ്ടി.
കുഴപ്പമില്ല.
എന്നാലും don't give up.
അപ്പോ
ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരാൾ കൈയടിക്കുന്നു, അല്ലാതെ ജയിച്ചത് കൊണ്ടല്ല.
ഇനിയിപ്പോ ആർക്കും ഇഷ്ടമില്ലെങ്കിൽ ക്യാമറമാൻ തിന്നുന്നതാണ്.
അതെ അതെ.
അതെ,
അപ്പൊ 4 റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വിജയികൾ എന്ന് പറയുന്നത് ദേവും 2 പോയിന്റ് കിട്ടിയിരിക്കുന്നത്.
ദിയമോക്കും 2 പോയിന്റ്, എനിക്ക് 2 പോയിന്റ്.
അതെ കിട്ടിയിട്ടുണ്ട്. devu പിന്നെ ലേസും പിന്നെ അതേപോലെ തന്നെ സ്ട്രോബെറി ഐസ്ക്രീമും ആണ് വരച്ചിരിക്കുന്നത്. devu അല്ല ദിയമോള് പിന്നെ കിൻഡർ ജോയും അതുപോലെ തന്നെ വാട്ടർമെലനും വിൻ ചെയ്തിട്ടുണ്ട്.
വാട്ടർമെലനും.
അപ്പം 2
രണ്ടുപേരും ടൈ ആയതുകൊണ്ട് ഏതെങ്കിലും ഒന്നും കൂടെ കൊടുക്കണ്ടേ?
കൊടുക്കണോ? കൊടുക്കണോ?
വേണമെങ്കിൽ ഒന്നുകൂടെ കൊടുക്കാം.
ടൈ അല്ലേ?
വേണമെങ്കിൽ ഒന്നുകൂടി കൊടുക്കാം നമുക്ക്.
അപ്പൊ അതിനകത്ത്
അപ്പൊ വിജയിക്ക് എന്താണ്?
വിജയിക്കുള്ളതാണ് ഇപ്പൊ വിജയിച്ചിരിക്കുന്ന എന്തൊക്കെ വരച്ചിട്ട് വിജയിച്ചത്?
ആ
ഇതാ ഐസ്ക്രീം വരച്ചു, അത് ദേവുനുള്ള ഐസ്ക്രീമാണ്.
എന്നാലും ഫൈനലിൽ ജയിക്കലോ.
അതുപോലെ തന്നെ ലേസ് അതും ദേവുനുള്ളതാണ്. ദിയമോള് കിൻഡർ ജോയ് വരച്ചു, അത്
അപ്പൊ
ചേട്ടാ ഇത്
ദിയമോളുള്ളതാണ്.
ലാസ്റ്റ് പ്രൊഡക്റ്റ് ഇതാ,
ആ
എന്താ ഇത് ഫ്രിഡ്ജിലിട്ട്.
Dairy Milk Bubbly
പബ്ലിയോ? paper.
Last product നമ്മൾ കൊടുക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യാണ്.
1 2 3.
3.
ഇതവിടെ വേറൊരാൾ അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്.
ഭയങ്കര കളിയാ എനിക്ക് പറ്റുന്നില്ല.
അപ്പൊ സ്റ്റോപ്പ് ചെയ്തു, ടൈം കഴിഞ്ഞിരിക്കുന്നു. അപ്പോ പോയല്ലോടെ,
കാണിക്ക് കാണിക്ക് കാണിക്ക്, ഇത് കാണിക്ക്.
ഇതിന്റെ കളറിന്റെ പവറാണ് ഗൈസ്.
പോയല്ലോടെ.
കളർ വെച്ചില്ല അവിടെ.
ഇത് വരച്ച ആരൊക്കെയാന്ന് പറഞ്ഞു ഇത്.
എഴുത്തിനോട് ഇത് ഞാന്, ഇത് ദിയമോള്.
ഇത്
അപ്പൊ ഇതില് വിന്നറ്
ഞാനും വരച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ കൊടുക്ക് കൊടുക്ക്.
ഇവിടെ
പപ്പയും വരച്ചിട്ടുണ്ട്.
ഞാനും വരച്ചിട്ടുണ്ട്.
ഇത്
പപ്പ ഒരു മിനിറ്റ് കൊണ്ടാണ് പപ്പ വരച്ചത്. ഓക്കെ,
ഇതിലിപ്പോ വിന്നറായിട്ട്
പപ്പ പക്ഷേ
നമുക്ക് പപ്പയെ
ഇപ്പൊ ആരെ പ്രഖ്യാപിക്കാൻ പറ്റും?
നോക്കട്ടെ നോക്കട്ടെ, തിരിച്ച് തിരിച്ച്.
ആ മൂന്ന് ഫോട്ടോ താഴെ വെച്ച്
ഇത് പറ.
ഇത് ദിയമോള് വരച്ചത്, ഇത് പപ്പ വരച്ചത്, ഇത് devu വരച്ചതാണ്. അപ്പൊ നമുക്ക് ആർക്ക് കൊടുക്കാം? ആർക്ക് കൊടുക്കാം?
പപ്പയ്ക്ക് തന്നെ കിട്ടുള്ളൂ.
അപ്പൊ ഇവരായത് മത്സരം ഇവര് തമ്മിലായത് കൊണ്ട് നമുക്ക് ദേവുവിന് കൊടുക്കാം.
കളർ വെച്ചില്ല.
കളർ വെച്ചിട്ട്.
അപ്പൊ ഇപ്രാവശ്യം എനിക്ക് കിട്ടി. ഞാൻ
ദിയമോളെ മുഖം ഒന്ന് കാണിക്കണ്ട. പക്ഷെ വേറൊന്നുണ്ട്, ദിയമോള് ശക്തമായി പോരാടി.
ദിയമോളുടെ മുഖം നോക്ക് ഗായ്സ്.
പോരാടെ
അതെ,
പോരാടി. ആ ഇഷ്ടല്ല, ഇഷ്ടല്ല.
ദിയമോൾക്ക് ബബ്ലി ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
വേറുണ്ട് ദിയമോൾ.
ദിയമോക്ക് ബബ്ലി ഇഷ്ടമല്ലെന്നാണ് പറയുന്നത്. അപ്പൊ ദിയമോക്ക് വീഡിയോ കഴിഞ്ഞിട്ട് കുറച്ച് കൊടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ അത് ഞാൻ കൊടുക്കൂലേ.
ദിയമോളെ, ഈ ക്ലാസിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കൈയടിക്കുന്നുണ്ട്.
വേറുണ്ട്, ഒന്നാം ക്ലാസ്സിലൊക്കെ ദിയമോൾ ശക്തമായി പിടിച്ചു നിന്നു.
അതെ,
പിടിച്ചു നിന്നു. ആ, ഇതിലെ വിജയ് നമ്മള് ദേവുവിനെയാണ്.
അപ്പൊ 3 പോയിന്റ് ഞാന്, 2 പോയിന്റ് ദിയമോളും.
devu സാരമില്ലല്ലോ.
കിൻഡർ ജോയ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പൊ
അതെ, കിൻഡർ ജോയ് കിട്ടിയിരുന്നു കേട്ടോ കുഞ്ഞിന്.
ആ ഓക്കെ.
ആ, കിൻഡർ ജോയ്.
ഞാൻ പറയുന്നത് ദിയമോക്ക് നല്ല സങ്കടം വന്നു, ദിയമോള് കരയും തോന്നുന്നുണ്ട് എനിക്ക്. ആ കണ്ണുകൾ കണ്ടോ നിറഞ്ഞൊഴുകുകയാണ്. അതാ പൊട്ടിക്കരയുന്ന ദിയമോളാണ് നിങ്ങൾ
അയ്യോ
അതാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കാണുന്നത്.
അയ്യോ,
ഇല്ല, പക്ഷെ
പിന്നെ എന്റെ മോക്ക് വിഷമമൊന്നുമില്ല.
ഇനി അല്ല, ഇനി ലാസ്റ്റ്
ദിയമോക്ക് വേറെ ഉണ്ട്. ദിയമോക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇതിലേക്ക് ഉണ്ടത് അത് ദിയമോക്ക് കിട്ടി,
കിൻഡർ ജോയ് അത് ദിയമോക്ക് കിട്ടി.
അതെ
പിന്നെ ഐസ്ക്രീമും കിട്ടിയിരുന്നു കേട്ടോ.
അത് ദിയമോക്ക് കിട്ടി. ആ
വാട്ടർ മെലനും ദിയമോക്ക്.
ഐസ്ക്രീം പിന്നെ ചേച്ചി കൊടുത്തു.
അല്ല
ആ അതെ അതെ,
ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങനെയാണ്, പക്ഷെ ഇത് ഇവർ ഷെയർ ചെയ്തായിരിക്കും കഴിക്കാം.
ഷെയർ ചെയ്ത് കഴിക്കാം.
അതെന്തായാലും എന്തായാലും ഇതിൽ ദിയമോക്ക് ആയിരിക്കും കൂടുതൽ കിട്ടണത്.
അതെ, അതെ,
അപ്പൊ എന്നാ കഴിച്ചോളൂ.
കഴിച്ചോ? ആ ഒരു
പക്ഷെ വേറൊരു സമ്മാനം ഉണ്ട്. ദിയമോക്ക് കിൻഡർ ജോയും കിട്ടി, അതിൻ്റെ ഉള്ളിലെ വേറൊരു സാധനം കളിപ്പാട്ടം കിട്ടി. ആ അപ്പൊ കൂടുതൽ ഗിഫ്റ്റ് ദിയമോക്ക് കിട്ടി.
മറ്റേ അതായത് വെക്കണ്ടേ, ഞാൻ അങ്ങനെ
എന്താ കണ്ണൊക്കെ തുടങ്ങണേ? സന്തോഷം കൊണ്ടാണോ?
ആനന്ദ കണ്ണീരാണ്.
അപ്പോൾ അത് വാട്ടർമെലൻ്റെ കഷ്ണം
അല്ലേലും ഞാൻ കൊടുക്കും. ആദ്യം നമ്മളെ വാട്ടർമെലൻ വന്നു.
നമ്മളുടെ ഗിഫ്റ്റാണ്.
ബബിൾ പൊട്ടിക്കാൻ പോവാണ്.
ഷെയർ ചെയ്തല്ലേ?
ദിയമോള് തന്നു.
അത് ഫുള്ളായിട്ട് കഴിക്കണ്ട കേട്ടോ, കുറച്ചൊന്ന് കാണിച്ചിട്ട് ബാക്കി പിന്നെ കഴിക്കാം.
ആ ആയിക്കോട്ടെ.
എങ്ങനെയാണത് കഴിക്കേണ്ടത് എന്നുള്ളത് മുകിൽ കാണിച്ചു തരും.
അതെ, കഴിക്കേണ്ടത് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം.
അതൊരു അതിന്റെ
ഓ കറക്റ്റ്. ഓ ദിയമോളെ പുതിയ പുതിയ രീതി കിൻഡർ ജോയിൽ ബബിളി മുക്കണം.
നോക്കുന്ന ജഡ്ജസിന് വേണ്ടി ലേസ് ഓറഞ്ച് ഞങ്ങൾ പൊട്ടിക്കുന്നതാണ്.
എന്താ കളിക്കണേ?
ആ
അപ്പോൾ ഇവിടെ വന്ന് മഹത്തായ ഒരു മാർക്കറ്റിൽ കർമ്മം നിർവഹിച്ച വേലക്കാരി ജാനുവിന് ഒരു ലേസ് കഷ്ണം കൊടുത്ത്
ബബിളി മതിയോ?
ക്യാമറമാന് കിട്ടിയതാണ്
താളം കേട്ട്. ആ ബബ്ലി
ബബിളി.
മനുവാ അമ്മാനോടാണ് കിട്ടുന്ന സാധനം.
മനു ബാ.
ബബിളി.
ആ നമുക്ക് വരും.
ഫ്രണ്ട്സ്, അപ്പം ഇതിൽ ഞാനാണ് വിന്നർ ആയിരിക്കുന്നത്. അപ്പം നമ്മുടെ
പിന്നെ devu ആണെങ്കിലും ഒക്കെ കിട്ടിയത് ദിയമോക്കാണ് കഴിക്കാൻ.
അതെ അത് സത്യം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മറക്കരുത്. അപ്പൊ ഇനി പുതിയതായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും ബൈ ബൈ.